നമ്മുടെ കോട്ടയത്തു നിന്ന് കുമരകത്തോട്ട് പോകുന്ന റൂട്ടിൽ ഈ M D L P school Thazhathangadi, അതിൻ്റെ ഓപ്പോസിറ്റിലുള്ളതാണ്. ബിനി എന്ന് പറഞ്ഞ ചേട്ടൻ്റെയാണ്. ഇവിടെ ഉപ്പിലിട്ട മാങ്ങ, ക്യാരറ്റ്, ജാതിക്ക, വാഴപ്പിണ്ടി, ലോലലിക്ക, മത്തങ്ങ, കപ്പളങ്ങ തുടങ്ങിയ വിവിധ അച്ചാറുകൾ വിൽപ്പനയ്ക്കുണ്ട്. അതുപോലെ തന്നെ ഉപ്പിലിട്ട മാങ്ങ, ഇതൊക്കെ കണ്ടോ, നല്ല സൂപ്പറാണ് കണ്ടോ. പിന്നെ അച്ചാറുകൾ, എല്ലാ അച്ചാറുണ്ട്.
ചാമ്പയ്ക്ക.
ഇത് കണ്ടു കഴിഞ്ഞാൽ നാവിൽ വെള്ളം ഊറാത്ത ഒരൊറ്റ മനുഷ്യരില്ല. ജാതിക്ക കണ്ടോ. പിന്നെ സംഭാരമുണ്ട്.
മേടിക്കാൻ ആളുകൾ വരുവാണ്.
ഇതാണ് നമ്മുടെ റാന്നിന്ന് വന്നവരാണ്, അവർ സംഭാരം കുടിക്കുക. ചേച്ചി
നമ്മുടെ കക്കാർ എല്ലാം പോയോ?
നാടൻ മാങ്ങാപ്പഴം അല്ലേ? നാടൻ മാങ്ങാപ്പഴം എല്ലാ സെറ്റപ്പും ഉണ്ട്.